എയർ കേരള എന്ന പേരിൽ വിമാന സർവീസ് ആരംഭിക്കാൻ കൊച്ചി ആസ്ഥാനമായ കമ്പനിക്ക് അനുമതി ലഭിച്ചതായി ഉടമകൾ. സെറ്റ് ഫ്ലൈ ഏവിയേഷൻ ലിമിറ്റഡ് അധികൃതർ ദുബായ് വാർത്താസമ്മേളനത്തിലാണ് ഇക്കാര്യം അറിയിച്ചത്. അടുത്ത വർഷം ആദ്യം ആഭ്യന്തര സർവീസ് തുടങ്ങുമെന്ന് കമ്പനി ചെയർമാൻ അഫി അഹമ്മദ് പറഞ്ഞു. കഴിഞ്ഞ വർഷമാണ് set fly aviation Air Kerala domain സ്വന്തമാക്കിയത്. ദക്ഷിണേന്ത്യൻ നഗരങ്ങളിലേക്കായിരിക്കും ആദ്യ സർവീസ്. ഇരുപത് വിമാനങ്ങൾ തികയുന്നതോടെ അന്താരാഷ്ട്ര സർവീസ് തുടങ്ങുമെന്നും കമ്പനി ഉടമകൾ അറിയിച്ചു. Vice chairman Ayyub Kallada, Shihab Thangal, Safeer Mahmood, C S Ashiq, Shehal Ayyub എന്നിവരും വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു.
നമ്മൾ ആദ്യം തന്നെ കഴിഞ്ഞ വർഷം പറഞ്ഞിരുന്നു, ഇത് ഈ ഒരു സംവിധാനം തുടങ്ങുന്ന സമയത്ത് തന്നെ ഞാൻ സ്റ്റേറ്റ് ഗവൺമെൻറ് മെയിലും കാര്യങ്ങളും അയച്ചിരുന്നു, ഇങ്ങനെ ഒരു ഡൊമൈൻ ഉണ്ട്. അപ്പോൾ ഞാൻ കഴിഞ്ഞ വർഷം പറഞ്ഞു, ഇത് ഗവൺമെൻറ് അപ്രൂവ് ചെയ്യുകയാണെങ്കിൽ അവരുടെ.